എല്ലാവരും ഹാപ്പിയാണ്. ടീമായിട്ട് ഞങ്ങൾ ഫാമിലി ആയിട്ട് വർക്ക് ചെയ്യാണ്. എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് കൂടെ ഫുൾ ടീം നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആക്ടേഴ്സ്. അപ്പൊ എല്ലാവരോടും ഈ ഒരു നിമിഷത്തിൽ നന്ദിയും പറയുന്നു. എല്ലാവരും പോയി കാണാം തിയേറ്ററിൽ. ഇതൊരു മസ്റ്റ് വാച്ച് എക്സ്പീരിയൻസ്.
തിയേറ്ററിൽ എങ്ങനെ വാഴകൾ വാഴുവോ?
വാഴ എന്തായാലും വാഴും, എന്തായാലും ഉറപ്പായിട്ടും വാഴും. അത് നിങ്ങൾ കണ്ടില്ലേ?
കാരണം
കണ്ടില്ലേ? കണ്ടു.
എല്ലാവരും പടം കണ്ടു. കാണണം, കാണണം, പടം കാണാൻ. കണ്ടു കണ്ടു. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഇമോഷണൽ പരിപാടികളൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് സന്തോഷം എല്ലാം ഉണ്ട്. എല്ലാവരും പടം കാണാൻ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
എങ്ങനെയുണ്ടായിരുന്നു അവരുമായിട്ട് ആ ഒരു ടീമുമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു നിങ്ങളുടെ? കാരണം ഒരേ വൈബിലുള്ള കുറെ പേരായിരുന്നല്ലോ.
അതെ, ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾ മൊത്തം ഷൂട്ടിൽ മൊത്തം ഭയങ്കര വൈബായിരുന്നു. ആ ഒരു വൈബ് സ്ക്രീനിൽ കൊണ്ടുവരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും പടം കണ്ടിട്ട് പറയാം. സന്തോഷം.
ബോയ്സിന്റെ ലൈഫ് എന്തായാലും റിഫ്ലക്ട് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലേ?
ബോയ്സിനും അച്ഛന്മാർക്കാണ് കൂടുതൽ റിലേറ്റബിൾ ആയിട്ടുള്ള സംഭവം. അച്ഛന്മാർക്കാണ്. അപ്പോ എല്ലാവരും പടം കാണാം, ഇതാണ് പറയാനുള്ളത്.
ഓ.
അപ്പൊ അവരെന്നെ പറയാൻ ഇപ്പൊ ഈ കാലത്ത് ഓഡീഷന് പുറകെ നടക്കുന്നതിന് നല്ലത് സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേഷൻ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്യുന്നതും കൂടി ഇത് തെളിയിക്കുന്നത്.
അതെ, ഞാൻ ഉറപ്പായിട്ട് ഞാൻ എല്ലാവരും അങ്ങോട്ട് കണ്ടുപിടിച്ചെടുത്താണ്. ആദ്യം റിക്വസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് വിളിച്ചാണ് എല്ലാവരും.
അപ്പൊ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഇനിയും ആഗ്രഹിച്ച് നിൽക്കാതെ.
ഉറപ്പായിട്ടും തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, വാഴ തുടങ്ങിയിട്ടില്ലല്ലോ.
അതെ അതെ.
ഞാൻ മാത്രം വിചാരിച്ചിട്ടുണ്ടല്ലോ നമ്മുടെ ഡയറക്ടർ നമ്മുടെ സീൻസ് എല്ലാം നന്നായപ്പോഴാണല്ലോ പടം, റൈറ്റർ എല്ലാം നന്നായപ്പോഴാണല്ലോ പടം.
ഈ സിനിമ ഹിറ്റാവണമെങ്കിൽ സിജാനെ കാസ്റ്റ് ചെയ്യണമെന്നുണ്ടോ?
കേട്ടില്ല.
സിനിമ
സിനിമ ഹിറ്റാണെങ്കിൽ നിന്നെ തന്നെ കാസ്റ്റ് ചെയ്യണമെന്നുണ്ടോ?
അങ്ങനൊന്നും ഒന്നുമില്ല. വേറെ എത്ര പടം
ഇപ്പൊ ഇതിനകത്ത് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. നമ്മൾ രോമാഞ്ചത്തിൽ അത് കണ്ടതാണ്. അപ്പൊ ഇത്ര റോളുകൾ കോമഡി, ഇമോഷൻ, ഇത് രണ്ട് മിക്സ് ചെയ്തിട്ടുള്ള സിനിമകൾ വരുമ്പോ
അല്ല, ഇമോഷണലി ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്ത് ചെയ്യുന്നത്. കാരണം അത് തന്നെ ആയിരുന്നു ഞങ്ങൾക്ക് ഈ പടത്തിനകത്ത് അറിയത്തില്ല.
മെയിൻലി നമ്മളെല്ലാം
കാരണം റീൽസിനകത്തൊക്കെ നമ്മൾ ചെറിയ ചെറിയ കോമഡികൾ ചെയ്യുമ്പോഴാണ് ഇമോഷണൽ സാധനം നമുക്ക് അറിയത്തില്ല ഞങ്ങൾക്ക്.
തമാശകൾ മാത്രം ചെയ്യും. ആണ് ഇതെന്താവും
പക്ഷെ അത് ആൾക്കാർക്ക് ഇന്ന് കരയുന്നതാണ്.
ഈ അവസാനം ആസീസ്ക ചേർത്ത് പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ അത് ഭയങ്കര ഇമോഷണൽ ആയോ?
അവിടെ ബ്രോ ഇമോഷണൽ ആയില്ലേ?
അതെ, ഞങ്ങൾ
ആയല്ല, ഞാനും അപ്പൊ അത് വർക്കാണ്.
ആ സീനിൽ സത്യം ഒറിജിനലായിട്ട് ഞങ്ങൾ കരഞ്ഞു പോയി. കാരണം നമ്മൾ ലാസ്റ്റ് ഷോട്ടായിരുന്നു ഞങ്ങൾ കുറെ കാലം ഇങ്ങനെ നിന്നിട്ട് അതിനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരുവാണ്. അവസാനം കെട്ടിപ്പിടിച്ചപ്പോ നമ്മുടെ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞു.
ഇപ്പൊ ബ്രോക്ക് ഈ മാനസിക നില തെറ്റുന്ന രീതിയിലേക്ക് വരെ ഒരു സീക്വൻസ് ഉണ്ട്, നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പൊ അത്ര എക്സ്ട്രീം ലെവലിൽ പോകുന്ന ഒരു ക്യാരക്ടർ. അപ്പൊ അത് ചിലപ്പോ മൈന്യൂട്ടായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കാം എന്നുള്ള ക്യാരക്ടർ, അത് എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു?
ചലഞ്ചിങ് വെച്ചാൽ ഒന്ന് എനിക്ക് തോന്നുന്നത് ചെയ്യാൻ പറ്റി എന്തുകൊണ്ടാണ് നസീറിക്കും അപ്പുറത്ത് സിനി ചേച്ചിയും അവരെല്ലാം നമുക്കൊരു നസീറിക്ക് നോർമലി എനിക്ക് നമ്മുടെ സൗഹൃദം എടുത്തപ്പോൾ ഞാൻ നോർമലി പേടിച്ചു. പിന്നെ ബാക്കി ബിബിൻ ചേട്ടനും ആനന്ദും എല്ലാവരും കൂടെ പറഞ്ഞ അതെങ്ങനെയോ സംഭവിച്ചു പോയതാണ് സാർ.
ആ അടിക്കുന്ന സീനൊക്കെ അത് ഒറ്റ ഷോട്ടല്ലേ? ആ അടിച്ച്
ഷോട്ടാണ്, സിംഗിൾ ഷോട്ടാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്, ഒറ്റയ്ക്കുള്ള പരിപാടിയല്ല. ഓപ്പോസിറ്റ് ചെയ്യുന്ന എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അങ്ങനെ വരാൻ പറ്റുന്നത്.
ഇനി ഇത്രയും റോളുകൾ തെരഞ്ഞെടുക്കും, ഇനി ഇത്രയും റോളുകൾ തെരഞ്ഞെടുക്കാൻ
പരിപാടികളെല്ലാം തന്നെ നല്ല സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടല്ലേ പറഞ്ഞത്.
ഈ രണ്ടുപേരോടും ചോദിക്കാനുള്ളത്, ഭയങ്കര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തത് ഹാഷിറും കൂടി വന്നതിന് ശേഷമാണ്.
അതെ,
ആണ്
അപ്പൊ അത് തിയേറ്ററിൽ നല്ല
ഇതിന്റെ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഡേ ഇതിനകത്ത് ഇത്രയും ക്രൗഡ് വന്നിട്ടുണ്ടെങ്കിൽ അത് ആശ ഫാക്ടറാണ്.
ആണ് ഇത്രയും ക്രൗഡ് വന്നത് ആഷറോള് ആണ്.
അതിനകത്ത് നമുക്ക് ഒരു മടിയില്ല. കാരണം അതിന് ഞങ്ങൾ എപ്പോഴും അവരോട് thanks പറയും.
100% നമ്മൾ പറയും. ആണ് സത്യം,
ഞാൻ എപ്പോഴും പറഞ്ഞു അതെ thanks. കാരണം അതിനുശേഷം സിനിമയാണ് സംസാരിക്കേണ്ടത്.
സത്യം.
കാരണം നമ്മൾ ആദ്യം ഒരു ഇനീഷ്യലായിട്ട് തന്നല്ലോ, അത് ആശ ഫാക്ടർ ഭയങ്കരമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു.
സിനിമയെ നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
കാരണം ഞങ്ങള് ബുക്ക് my show നമ്മളൊക്കെ പുതിയതായിട്ട് അഭിനയിച്ചപ്പോ ഞാൻ ഇന്നലെ രാത്രി തൊട്ട് ബുക്ക് my show ഇങ്ങനെ റീഫ്രഷ് അടിച്ചുകൊണ്ടിരിക്കുക, എവിടെയെങ്കിലും
റീഫ്രഷ് ചെയ്ത് റീഫ്രഷ് ചെയ്ത്
എല്ലാ ഷോയും ഫുള്ളാണ്.
ഓറഞ്ച്. അപ്പൊ നോക്കിയപ്പോ ഞാനെപ്പോഴും രാത്രി വിളിച്ചു, എനിക്ക് ടെൻഷൻ ആവുന്നു. കാരണം നമ്മളൊക്കെ പുതിയ ആൾക്കാര് എല്ലാം പെട്ടെന്ന് ബുക്കിംഗ് നടക്കുന്നു. പക്ഷെ ഇതിന് മെയിൻ ഒരു ഫാക്ടർ ആശ ഫാക്ടർ തന്നെയാണ്.
ആണ്.
അത് ആശ ഫാക്ടറോട് ഭയങ്കര
അത് നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ആ കോമഡി വർക്കൗട്ട് ആയെന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ തിയേറ്ററിൽ പ്രേക്ഷകർ.
അത് വർക്കൗട്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ എല്ലാവരും.
ശ്രീചേട്ടൻ മുമ്പ് പറയണ്ടേ, ഈ കോവിഡ് കാലത്ത് ഇന്ന് അങ്ങനെ ഒരുപാട് ഇപ്പൊ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് സംസാരിക്കുമ്പോൾ ഓഡീഷനെക്കാട്ടും നല്ലത് നിങ്ങളുടെ കണ്ടന്റ് നിങ്ങൾ.
വാഹനങ്ങൾ കോമ്പൗണ്ടിൽ നിന്നും മാറ്റി തരേണ്ടതാണ്.